എടാ സജി, ഫാറൂഖും തൊപ്പിയും കൂടി കൂടി ടൂർ പോയിട്ട് നീ പോണ്ടിരുന്നത്?
എപ്പോഴാ പോയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഏ ഫാറൂഖ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നോ?
എവിടെ? ഇതിനകത്തില്ലല്ലോടാ, ഞാൻ കണ്ടില്ലല്ലോ.
നിന്നോട് പറയാതെ പോയതുകൊണ്ട് ചിലപ്പോൾ നിന്നെ ഹൈഡാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, സ്റ്റാറ്റസ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
എന്താണ് അവരെന്നോട് പറയാണ്ട് പോയത്?
അതിന് നിന്റെ കയ്യിൽ വല്ല കൂറയുണ്ടോ? നീ ആകെ പൊട്ടി പാളിസായേക്കണതല്ലേ. നീ നിന്നെ കൂടി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ കയ്യിലും കൂടി അവരെടുക്കേണ്ടി വരും. അതുകൊണ്ട് വിളിക്കാണ്ട് പോയതാ.
എടാ, നിനക്കൊരു കാര്യം അറിയോ? എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു അവനിക്ക്. ഈ സമയത്ത് അവന്റെ വീട്ടുകാരോ കൂട്ടുകാരോ ആരും ഉണ്ടായിരുന്നില്ല അവനെ സഹായിക്കാൻ. ഈ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അന്ന് അവനിക്ക് നിന്നെ ആവശ്യമുണ്ടായിരുന്നു, നിന്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. അവന് പണമുണ്ട്, സൗഹൃദങ്ങളുണ്ട്, അതുപോലുള്ള എല്ലാ ബന്ധങ്ങളും ഉണ്ട്. പിന്നെ ഒരു പണിയും കൂറയില്ലാത്ത നിന്നെന്തിനാ അവനെ?
എടാ, ഇന്ന് അവന് കാണുന്ന എല്ലാ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഉണ്ടായത് എന്നിലൂടെയാണ്. നമ്മൾ സ്നേഹിക്കുന്ന പോലെ തിരിച്ച് അവർ നമ്മളെയും സ്നേഹിക്കണം, മനസ്സിലാക്കണം എന്നില്ലല്ലോ സുസു.
ചിലർ അങ്ങനെയാടാ, അവരാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹവും അടുപ്പമൊക്കെ കാണിക്കും. പക്ഷെ അത് തിരിച്ചറിയാതെ പോകുന്നതാണ് നമ്മുടെ തെറ്റ്.